ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് ബേക്കൽ ഗോകുലം ഗോശാലയിലേക്കാണ്. ഇവിടെ ദീപാവലി സംഗീതോത്സവമാണ്. ഞാൻ പോയത് സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഞാനങ്ങനെ നേരെ ഗോശാലയിലേക്ക് പോയി. ഇവിടെ കുറേ ഇനം പശുക്കളുണ്ട് ഗായ്സ്. അതിന്റെ ഇടയ്ക്ക് ഞാൻ കച്ചേരി ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ മാമനെയും ദച്ചൂട്ടനെയും കണ്ടു. ദച്ചൂട്ടന് പശുവിനെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അവന് പശുവിനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് അച്ഛനും അമ്മ അവിടെ ഇരുന്ന് സംഗീതം ആസ്വദിക്കുകയായിരുന്നെന്ന്. ഇത്രയും ദൂരത്തുനിന്ന് അമ്മ എന്നെ കാണുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പിന്നെ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ അവിടെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ നോക്കി നടക്കുമ്പോഴായിരുന്നു എന്റെ അച്ഛനും അമ്മയും മാമനും മേമയും ഒക്കെ എന്നെ തപ്പിയിറങ്ങി. അങ്ങനെ അവരെ കണ്ടുമുട്ടി. അങ്ങനെ ക്യൂ ഒക്കെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് സെറ്റായി. പിന്നെ നമ്മൾ നേരെ സംഗീതം ആസ്വദിക്കാൻ ഒന്നും കൂടി പോയി. ഞങ്ങളെക്കാളും സംഗീതം ആസ്വദിക്കുന്ന വേറൊരു ആൾ കൂടി ഇവിടെ ഉണ്ടായിരുന്നു. കണ്ടോ ഗൈസ്, എന്താ ക്യൂട്ടല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് മടങ്ങി.